ഒരൊറ്റ ദിവസം കൊണ്ട് ജീവിതം കൈവിട്ടു പോകുന്ന അവസ്ഥ. അതുവരെ കണ്ട സ്വപ്നങ്ങൾ, കുടുംബം, സന്തോഷം, അങ്ങനെയെല്ലാം. ഇത് അതിജീവനത്തിന്റെ കഥയാണ്. മലപ്പുറം വണ്ടൂർ വന്യജീവി ഫോട്ടോഗ്രാഫർ ദാസൻ വാണിയമ്പലം ലോകത്തോട് വിളിച്ചു പറഞ്ഞ ക്യാൻസറിനെ ആത്മധൈര്യം കൊണ്ട് തോൽപ്പിച്ച കഥ. ഫോട്ടോഗ്രാഫറായ ദാസൻ വാണിയമ്പലത്തെ 7 വർഷം മുൻപാണ് രോഗം വരിഞ്ഞുമുറുകിയത്. അർബുദം ബാധിച്ച് നാക്കിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റേണ്ടി വന്നു അദ്ദേഹത്തിന്. അങ്ങനെ വർഷങ്ങൾ നീണ്ട കഷ്ടപ്പാട്. വെള്ളം പോലും ഇറക്കാനാകാതെ കഴിച്ചുകൂട്ടിയത് ഒരു വർഷമാണ്. 2 വർഷത്തിനു ശേഷമാണ് സംസാരശേഷി തിരിച്ചു കിട്ടിയത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ സജീവമായതോടെ രോഗവും അകന്നുപോയെന്നാണ് ദാസൻ വാണിയമ്പലം പറയുന്നത്. അങ്ങനെ ഒരിക്കൽ നിശബ്ദനാക്കിയ ക്യാൻസറിനെ തന്റെ ആത്മധൈര്യം കൊണ്ട് തോൽപ്പിച്ച ദാസൻ വാണിയമ്പലം ഇപ്പോൾ സ്വന്തം ബൈക്കിൽ മലകളും കാടുകളും തേടിയുള്ള ഓട്ടത്തിലാണ്.
എൻ്റെ 18-ാമത്തെ വയസ്സിലാണ് ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് വരുന്നത്. അത് SLC കഴിഞ്ഞ പാടെ. ഇപ്പോൾ 42 വർഷം ആയി ഫോട്ടോഗ്രാഫി മേഖലയിൽ. അതിന് ശേഷം 10-15 വർഷമായിട്ട് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ ക്യാമറ കണ്ണുകളിലൂടെ പകർത്തുന്ന ചിത്രങ്ങൾക്ക് ഇന്ന് ആരാധകർ ഏറെയാണ്. രാജ്യത്തിന്റെ പ്രധാന വനമേഖലകളിലെല്ലാം എത്തി ദിവസങ്ങൾ തങ്ങി ക്ഷമാപൂർവം ചിത്രങ്ങൾ പകർത്തുന്ന തിരക്കിലാണ് ഇപ്പോൾ ദാസൻ. അടുത്ത മാസം കർണാടകയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് അദ്ദേഹം.
ഓരോ കാടുകളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ്. ഓരോ കാടും വ്യത്യസ്തങ്ങളാണ്. ഇപ്പോൾ നമ്മളെ കേരളത്തിലുള്ള കാടല്ല കർണാടകയിൽ, കർണാടകയിലുള്ള കാട് പോലെ ആവില്ല ഇപ്പോൾ തമിഴ്നാട്. അങ്ങനെ ഓരോ കാടുകളും പ്രദേശങ്ങളൊക്കെ വ്യത്യസ്തമാണ്. അതിനനുസരിച്ചിട്ടായിരിക്കും ഓരോ കാടിൻ്റെയും ആ മരങ്ങളെയും അവിടുത്തെ ജൈവ വൈവിധ്യമൊക്കെ അനുസരിച്ചിട്ടാണ് സാധാരണ മൃഗങ്ങളും പക്ഷികളും തുമ്പികളും പൂമ്പാറ്റകളൊക്കെ ഉണ്ടാവുക.
ദാസൻ വാണിയമ്പലത്തിന്റെ സ്റ്റുഡിയോയിലെത്തിയാൽ പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള പലവിധ ക്യാമറകളും ഇവിടെ കാണാം. ക്യാൻസർ വന്ന് ഭേദമായതിനു ശേഷം ഭാര്യയ്ക്കും 3 പെൺമക്കൾക്കുമൊപ്പമുള്ള ഫോട്ടോയാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും ഭംഗിയേറിയ ക്ലിക്ക് എന്നാണ് ദാസൻ പറയുന്നത്. ETV Bharat, Malappuram.